വീണ്ടും വാർത്തകളിലേക്ക്. ആലപ്പുഴ നഗരസഭയിലെ മാലമോഷണത്തിൽ നടപടി. ആരോപണ വിധേയനായ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയെ പാർട്ടിയിൽ നിന്നും പുറത്താക്കി. വലിയമരം ബ്രാഞ്ച് സെക്രട്ടറി സുധീറിനെയാണ് പുറത്താക്കിയത്. ആലപ്പുഴ നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനായ സുധീർ ബർത്ത്ഡേ ആഘോഷത്തിനിടെയാണ് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ മാല കവർന്നത്. സംഭവം Janam T V നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ജനം ഇംപാക്ട്. കൂടുതൽ വിവരങ്ങളുമായി നിഷ ദിലീപ ചേർന്നുണ്ട്. നിഷ, എന്താണ് ഏറ്റവും പുതിയ വിവരങ്ങൾ പുറത്തു വരുന്നത്?
വിഷ്ണു, ആലപ്പുഴ നഗരസഭയിലെ മാലമോഷണ വിവാദം സി പി എം ഇടപെട്ട് ഒതുക്കി തീർക്കാൻ ശ്രമിച്ചെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വലിയ രീതിയിൽ പ്രതിഷേധമുണ്ടായിരുന്നു. കോൺഗ്രസും ബി ജെ പിയും അടക്കം കഴിഞ്ഞ ദിവസത്തെ കൗൺസിൽ ബഹിഷ്കരിച്ചൊക്കെ പ്രതിഷേധിച്ചിരുന്നു. ആ ഒതുക്കി തീർക്കാൻ ശ്രമിച്ച വിവാദം വീണ്ടും കത്തിപ്പടർന്നതോടെയാണ് സി പി എം ബ്രാഞ്ച് സെക്രട്ടറിക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. ബ്രാഞ്ച് സെക്രട്ടറിയെ സി പി എം പുറത്താക്കി. എന്തായാലും നഗരസഭയിലെ താൽക്കാലിക ജീവനക്കാരനായ സുധീറിനെതിരെയാണ് സി പി എം നടപടിയെടുത്തിട്ടുള്ളത്. സി പി എം ജില്ലാ നേതൃത്വവും നഗരസഭാധികൃതരും ഒക്കെ ഇടപെട്ട് ഈ മാലമോഷണ വിവാദം ഒതുക്കി തീർക്കാനൊക്കെയുള്ള ശ്രമം നടത്തിയിരുന്നു. കഴിഞ്ഞ മാസം ഇരുപത്തി അഞ്ചിനാണ് ആലപ്പുഴ നഗരത്തിലെ ജവഹർ ബാലഭവനിൽ നടന്ന ഒരു ബർത്ത്ഡേ പാർട്ടിക്കിടെ നഗരസഭയിലെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥന്റെ മൂന്ന് പവന്റെ സ്വർണമാല നഷ്ടപ്പെട്ടത്. മൂന്ന് പവന്റെ സ്വർണമാല നഷ്ടപ്പെട്ടത് കാട്ടി അധ്യാപകൻ ക്ഷമിക്കണം ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥൻ ആലപ്പുഴ സൗത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. മാത്രമല്ല, ഈ ബർത്ത്ഡേ പാർട്ടി നടത്തിയ നഗരസഭയിലെ സ്റ്റാൻഡിംഗ് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവും ഫേസ്ബുക്കിൽ അടക്കം പോസ്റ്റ് ഇട്ടിരുന്നു. ഈ പോസ്റ്റ് ഒക്കെ പുറത്തു വന്നതിന് പിന്നാലെയാണ് ഈ പത്ത് ദിവസത്തിന് ശേഷം ഈ ഉദ്യോഗസ്ഥൻ മാല പണയം വെക്കാനായി നഗരത്തിലെ സ്വകാര്യ സ്ഥാപനത്തിലെത്തിയത്. അതോടുകൂടി ഈ ജീവ മറ്റൊരു ജീവനക്കാരന്റെ ഭാര്യ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. മാല മോഷണം ഇവർക്കറിയാമായിരുന്നു. മാല ഇവർ തിരിച്ചറിയുകയും ചെയ്തു. അതോടുകൂടിയാണ് മോഷ്ടാവിനെ കൈയോടെ പിടികൂടിയത്. എന്തായാലും ഈ ഒരു വിവാദമാകുന്നതിന് മുമ്പ് തന്നെ ഈ പ്രശ്നം ഒതുക്കി തീർക്കാൻ നഗരസഭാ അധികൃതരും ഒപ്പം തന്നെ സി പി എമ്മും ജില്ലാ നേതൃത്വവും ഒക്കെ ഇടപെട്ടിരുന്നു. പക്ഷെ അതൊന്നും എന്തായാലും അതൊക്കെ വലിയൊരു വിവാദത്തിലേക്കൊക്കെ പോയി.
യെസ്
ഒപ്പം തന്നെ സി പി എം ഇടപെട്ട് ഈ മോഷണ വിവാദം ഒതുക്കി തീർക്കാൻ ശ്രമിച്ചതും കോൺഗ്രസിനും ബി ജെ പിക്കുമൊക്കെ വലിയ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസത്തെ കൗൺസിൽ അടക്കം ബഹിഷ്കരിച്ച് കോൺഗ്രസും സി പി എമ്മും പ്രതിഷേധിച്ചിരുന്നു.
യെസ് അത് തന്നെയാണ്. പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് കൃത്യമായ നടപടി ഇപ്പോൾ ഉണ്ടാകുന്നത്. നിഷയാണ് വിവരങ്ങൾ നൽകിയത്.